Hey guys, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ എനിക്കിന്ന് സ്കൂളിൽ ഓണത്തിൻ്റെ ഡാൻസ് പ്രാക്ടീസ് ഉണ്ട്. അപ്പം നമ്മൾ സ്കൂളിലേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ സ്കൂളിലേക്ക് പോവാം.
വൃത്തിയായിട്ട് പൊക്കി.
അപ്പോൾ നമ്മൾ സ്കൂളിലെത്തിയിട്ടുണ്ട്. സ്കൂളിലെത്തിയപ്പോഴത്തേക്ക് ഇവിടെ കുറേ ക്ലീനിങ് ഒക്കെ ആയിരുന്നു, മരമൊക്കെ മുറിച്ച് മാറ്റുമായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ സ്കൂള്. നമുക്ക് സ്കൂളൊന്ന് ജസ്റ്റ് കണ്ടാലോ? അതിനുശേഷം ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ സ്ഥലം തപ്പുമായിരുന്നു. ഇത്രയും വലിയ സ്കൂളിൽ ഞങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ സ്ഥലമേ കിട്ടിയില്ല. അതിനുശേഷം ഞങ്ങളൊരു സ്ഥലം കണ്ടുപിടിച്ചു. ഞങ്ങൾ പ്രാക്ടീസ് തുടങ്ങുകയാണ്.
പ്രാക്ടീസൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അതും പോകുന്ന വഴിക്ക് കുറച്ച് സാധനങ്ങളും വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ എന്റെ സ്കൂൾ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളൊരു കടയിൽ കയറിയിട്ട് കുറച്ച് വളയും മാലയൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ അവിടെയുള്ള സാധനങ്ങളൊക്കെ നമ്മളൊന്ന് ചുമ്മാ ഓടിച്ചിട്ട് നോക്കി. പിന്നെ നമ്മൾ അതൊക്കെ വാങ്ങിച്ചിട്ട് ഇറങ്ങി. പിന്നെ നമ്മൾ അൽത്താഫ് ഫുഡ് കോർട്ടിൽ ചെന്നിട്ട് ഒരു ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി ബിരിയാണി ആയിരുന്നു. ഇവിടുത്തെ ബിരിയാണി ഒരു മസ്റ്റ് ട്രൈ ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മൾ തിരിച്ചെത്തി. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.